അഞ്ചു തലം അമ്പത്തൊന്ന് ദേവനെ കണ്ണിയണമേ ദേവനേ അമ്മയുടെ കാറിൽ എന്നോട് ദയ തോന്നണമേ അങ്ങയുടെ കാറിൽ നിത്തി രേഖത്തിനൊത്ത് എൻ്റെ അതിർത്യങ്ങൾ മായ്ച്ചു കളയണമേ എൻ്റെ അതിർത്യവിശേഷം തള്ളിക്കളയണമേ എൻ്റെ പാ ഭത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എൻ്റെ അതിർത്യങ്ങൾ ഞാൻ അറിയുന്നു െതിരെ അങ്ങനെതിരെ ഞാൻ തിന്മ പ്രവർത്തിച്ചു അത് മുൻപ് അങ്ങയുടെ നിർമയത്തിൽ അങ്ങ് നീതിയുക്തനാണ് അങ്ങയുടെ വിധിവാചകം കുറ്റമത്തതാണ് പാപത്തോടെയാണു ഞാൻ പിറന്നത് അമ്മയുടെ കുതിരത്ത് ഉലുവായപ്പോഴെ ഞാൻ പാപിയാണ് ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ആകാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ കൊണ്ട് എന്നെ എന്നെമേ ഞാൻ നിർമ്മലനാകും എന്നെ കരുതണമേ ഞാൻ മഞ്ഞിനേക്കാൾ വെന്മയുള്ളവനാകും എന്നെ സന്തോഷമരുദ്ധനാക്കണമേ ആ വിടുന്ന് തകർത്ത് എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എന്ന പാപങ്ങളിൽ നിന്നുംഹം വരയ്ക്കണമേ എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ ദേവുമാൻ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അതന്തലമായ ഒരു മാവ് ചാതിന്യം എന്നെ നിഷേധിക്കണമേ അങ്ങനെ സമൃദ്ധിയിൽ നിന്ന് എന്ന തള്ളിക്കളയരുതേ അങ്ങനെ പരശുദ്ധമാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങനെ രക്ഷയുടെ സന്തോഷം എനിക്കു േ അപ്പോൾ അതിന് ശ്രമങ്ങളെ ഞാൻ പഠിപ്പിക്കും തിരിച്ചു വരും ദൈവമേ ദൈവമേ എന്റെ രക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ കത്തിക്കും കർത്തകെ എൻ്റെ അധികങ്ങളെ എൻ്റെ കാവ് അക്ര ആലപറ്റു ബലികളിൽ അങ്ങോ പ്രസാദിക്കുന്നില്ല ഞാൻ ബലി ർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല ഉലുകിയ മനസ്സാണ് ദൈവത്തിന് ശീകരമായ ബലി അങ്ങ് ഹൃദയത്തെ അങ്ങു നിരസിക്കുകയില്ല അങ്ങു പ്രസാദിച്ചു സിയോനു ഉമ്മ ചെയ്യണമേ ദേവസരമിൻ്റെ കോട്ടകൾ പുതിഞ്ഞു പനിയണമേ അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും അപ്പോൾ അങ്ങനെ വലിപ്പീലത്ത് കാളകൾ അർപ്പിക്കപ്പെടും